പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളിന് ഒരുക്കങ്ങൾ പൂർത്തിയായി.
തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാൾ ഈ വർഷവും ഭക്ത്യാദരപൂർവ്വം നടത്തപ്പെടുന്നു. മാർച്ച് 19 ചൊവ്വാഴ്ച രാവിലെ 9:45-ന് ജോസഫ് നാമധാരികളെ ആദരിക്കൽ, 10-ന് തിരുനാൾ ദിവ്യബലി, തുടർന്ന് കാഴ്ച സമർപ്പണം, കുഞ്ഞുങ്ങൾക്കുള്ള ആദ്യ ചോറൂട്ട്, ശേഷം ഊട്ടുനേർച്ച എന്നിവയും നടക്കും. തിരുകർമ്മങ്ങളിൽ പങ്കെടുത്ത് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ എല്ലാ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുകയാണ് ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ.
സ്നേഹമുള്ളവരെ, പെരുമ്പാവൂർ കടുവാൾ സെൻറ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ ആണ്ടുതോറും നടത്തിവരുന്ന വിശ്വാസ പിതാവിന്റെ തിരുനാൾ ഈ വർഷവും വളരെ മനോഹരമായി നടത്തപ്പെടുന്നു. നാളെ മാർച്ച് 19-ാം തീയതി 10 മണിക്കത്തെ കുർബാനയോടുകൂടിയാണ് ആഘോഷങ്ങൾ ആരംഭിക്കുക. പരിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് എത്രയും ബഹുമാനപ്പെട്ട ക്ലീറ്റസ് കതിരപ്പറമ്പിൽ അച്ഛനാണ്. അച്ഛൻ നമുക്ക് പരിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകും. അതിനുശേഷം 12 മണിക്ക് ഊട്ടുനേർച്ച ആരംഭിക്കും. വിശ്വാസ പിതാവിന്റെ അനുഗ്രഹവും മാധ്യസ്ഥവും പ്രാപിക്കുവാനും ഊട്ടുനേർച്ചയിലേക്കും ഈ നാട്ടിലെ നാനാജാതി മനുഷ്യരെ ഒത്തിരി സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു. വിശ്വാസ പിതാവിന്റെ അനുഗ്രഹവും മാധ്യസ്ഥവും നമുക്കെപ്പോഴും എന്നും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
ഉച്ചയ്ക്ക് 12 മണിക്കാണ് പ്രസിദ്ധമായ ഊട്ടുനേർച്ച ആരംഭിക്കുന്നത്. ഊട്ടുനേർച്ചയോടനുബന്ധിച്ച് നേർച്ച പായസം കുപ്പികളിൽ ലഭിക്കുന്നതാണ്. വിഭവസമൃദ്ധമായ ഊട്ടുനേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഇടവക സമിതി സെക്രട്ടറി ലിജോ സെബാസ്റ്റ്യൻ ചാണേപ്പറമ്പിൽ, ജനറൽ കൺവീനർ ജെഫറൽ റോഡ്രിഗസ് എന്നിവർ അറിയിച്ചു.
പെരുമ്പാവൂർ സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളാണ്. എല്ലാവരെയും പെരുമ്പാവൂർ ഊട്ടുതിരുനാളിനും 10 മണിക്ക് ദിവ്യബലി, തുടർന്ന് 12 മണിക്ക് ഊട്ട് നേർച്ച. പെരുമ്പാവൂരിലെ എല്ലാവരെയും ഹൃദയപൂർവ്വം ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ നാളെ നടക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളിലും വിശുദ്ധ കുർബാനയിലേക്കും നിങ്ങളെല്ലാവരെയും ആത്മാർത്ഥമായി സെൻറ്റ് ജോർജ് ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
News desk, Perumbavoor.